ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഒരു പുതിയ പ്രഭാതം ഇതാ നമുക്ക് കിട്ടിയിരിക്കുന്നു. നമുക്ക് ഈ ദിവസത്തെ ഓർത്ത് പ്രത്യേകമായിട്ട് ദൈവത്തിന് നന്ദി പറയാം. ദൈവത്തിൻ്റെ ഹിതത്തിന് പരിപൂർണമായിട്ട് വിട്ടുകൊടുക്കുന്നവർക്ക്, അല്ലെങ്കിൽ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുന്നവർക്ക് കിട്ടുന്ന വലിയൊരു സ്ഥാനത്തെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്. അത് മർക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 35-ാമത്തെ തിരുവചനമാണ്. അതിപ്രകാരമാണ് പറയുക: ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. പ്രിയ സുഹൃത്തെ, ഈശോ പറയുകയാണ്, നീ ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുകയാണെങ്കിൽ, നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതത്തിന് നീ എപ്പോഴും സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ, ഈശോ നിന്നെ ഉയർത്തുക സ്വന്തം അമ്മയുടെയും സഹോദരങ്ങളുടെയും സ്ഥാനത്തിലേക്കാണ്. ഈശോയുടെ കൂടെ ഒരുപടി ആളുകൾ നിൽക്കുമ്പോൾ, ഈശോയുടെ സഹോദരങ്ങൾ ഈശോനെ കാണാനും അമ്മയും സഹോദരങ്ങളും വരുമ്പോൾ അന്നേരം ഈശോ കൊടുക്കുന്ന ഒരു മറുപടിയാണ്. മർക്കോസിൻ്റെ സുവിശേഷം 3-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇതിനു മുമ്പുള്ള 20 മുതലുള്ള തിരുവചനങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ കാണുന്നൊരു പ്രത്യേകതയുണ്ട്. സ്വന്തക്കാർ വന്ന് ഈശോയ്ക്ക് വട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈശോനെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ സ്വന്തക്കാരാൽ തിരസ്കരിക്കപ്പെടുന്നൊരു ഈശോ, അതേസമയം ഈശോയുടെ വചനം കേൾക്കുന്ന ഒരു കൂട്ടർ, അവരെ നോക്കിക്കൊണ്ട് ഈശോ പറയുക, ഇവരാണ് എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും. സുഹൃത്തെ, നീ ഇന്നൊന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ദൈവത്തിൻ്റെ ഹിതത്തിന് നിൻ്റെ ജീവിതത്തിൽ നീ എത്രമാത്രം പ്രാധാന്യം കൊടുക്കുന്നു, അതിനനുസരിച്ച് ഈശോയുമായിട്ടുള്ള ആത്മബന്ധത്തിലേക്ക് നീ കടന്നു വരിക. അത് നിനക്ക് പ്രത്യേകമായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ഈ പ്രഭാതത്തെ പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ സഹോദരനെയും സഹോദരിയെയും പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ നിൻ്റെ ഹിതത്തിന് എപ്പോഴും വില കൊടുക്കുവാനായിട്ട്, എല്ലാ കാര്യങ്ങളിലും നീ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന രീതിയിൽ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട് ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഏറ്റവും നല്ലൊരു ദിവസമാക്കി ഈ വ്യക്തിക്ക് മാറ്റിക്കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹം, നിൻ്റെ പ്രത്യേകമായിട്ടുള്ള സംരക്ഷണം, നിൻ്റെ പ്രത്യേകമായിട്ടുള്ള കരുതലുള്ള സ്നേഹം ഈ വ്യക്തിയോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.